ബീഹാർ ഗവർണറായിരുന്ന രാജേന്ദ്ര അർലേക്കറെ കേരള ഗവർണറായിട്ടല്ല കേരള മുഖ്യമന്ത്രിയായിട്ടാണ് രാഷ്ട്രപതി നിയമിച്ചിരിക്കുന്നത് എന്ന് തോന്നും കേരള സംഘികളുടെ ആഘോഷം കണ്ടാൽ. യഥാർത്ഥത്തിൽ ഈ രാജേന്ദ്ര അർലേക്കർ പത്താം വയസ്സ് മുതൽ ആർ എസ് എസുകാരനായിരുന്നു, ഗോവയിലെ bjp പ്രസിഡന്റായിരുന്നു, മന്ത്രിയായിരുന്നു, സ്പീക്കറായിരുന്നു, ഒക്കെ ശരി. ഗവർണർ എന്ന നിലയിൽ ഹിമാചൽ പ്രദേശിലും ബീഹാറിലും പരാജയപ്പെട്ട ഒരാളാണ് സംഘികളുടെ ഈ ഭയങ്കര ശക്തിമാനായ മാമൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജേന്ദ്ര അർലേക്കറെ ബീഹാർ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വെറും ഒരു വർഷക്കാലം മാത്രം അവിടെ സേവനമനുഷ്ഠിപ്പിച്ചിട്ട് കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്തേക്ക് മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതാണ് കേരളത്തിലെ സംഘി കുഞ്ഞുങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള ഒരാൾ ഒരു പോരാളിയാണ് എന്നുള്ള പരിവേഷമുണ്ടാക്കിയെടുത്ത ആളാണ്. ബീഹാറിൽ സ്വാഭാവികമായി രാഷ്ട്രീയ അനിശ്ചിതത്വമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരം ഘട്ടത്തിൽ കരുത്തുള്ള ഒരാൾ ഗവർണർ പദവിയിൽ ഇരിക്കണം എന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ചിന്തിച്ചു. അതാണ് കേരളത്തിൽ നിന്ന് ബീഹാറിലേക്കുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ സ്ഥാനക്കയറ്റത്തിന് പിന്നിൽ. ഹിമാചൽ പ്രദേശിലെ രാഷ്ട്രീയ അനിശ്ചിതത്വ വേളയിലും ബീഹാറിലെ രാഷ്ട്രീയ വിഷയങ്ങളിലും ഒന്നും bjp യുടെ കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിച്ചതുപോലെയുള്ള ഇടപെടൽ നടത്താൻ സാധിക്കാതിരുന്ന അർലേക്കർ കേരളത്തിൽ വന്നിരിക്കട്ടെ എന്ന് തീരുമാനിച്ചത് യഥാർത്ഥത്തിൽ ഒരു ഡീപ്രമോഷനാണ്. അത് മനസ്സിലാക്കാതെയാണ് ഇതാ പത്താം വയസ്സ് മുതൽ സംഘിയായിരുന്ന ഒരാൾ കേരളത്തിൽ വരാൻ പോകുന്നു എന്ന് സംഘി കുഞ്ഞുങ്ങൾ ആഘോഷിക്കുന്നത്. ഇനി ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ കിടന്ന് ചാടിയിട്ട് എന്തു സംഭവിച്ചു? കോടതിയിൽ നിന്ന് നിരന്തരമായി പ്രഹരമേറ്റുവാങ്ങി. സർക്കാരിനെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിലാക്കാൻ സാധിച്ചോ? സർക്കാരിനെ അട്ടിമറിക്കാൻ സാധിച്ചോ? ജനാധിപത്യ പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തെ ഒരു സംഘി ഗവർണറെ കൊണ്ടുവന്ന് അട്ടിമറിച്ച് കളയാമെന്നുള്ള വ്യാമോഹം ഈ രാജ്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളിലും bjp ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഒരിടത്തും അത് കറ്റിയിൽ തൊട്ടില്ല. ഇപ്പോൾ സി വി ആനന്ദബോസിനെ ബീഹാർ ബംഗാളിൽ കൊണ്ടുവച്ചിട്ട് എന്ത് സംഭവിച്ചു? മമതാ ബാനർജിയെ വെല്ലുവിളിക്കാൻ ഇറങ്ങി. ഇപ്പോൾ അദ്ദേഹത്തിന് മാളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഇതുതന്നെയാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്. അപ്പോൾ ബീഹാർ പോലെയുള്ള ഒരു വലിയ പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് വെറും ഒരു വർഷം മാത്രം ഇരുന്ന ഒരാളെ അവിടെ നിന്ന് മാറ്റേണ്ടി വരുന്നു, അതും തെരഞ്ഞെടുപ്പ് വർഷത്തിൽ. അതാണ് നാം കാണേണ്ടുന്ന കാര്യം. ബീഹാർ എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായി പല കക്ഷികൾ പല സമവാക്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരിടത്ത് അവിടെ രാഷ്ട്രീയമായി ഗവർണർക്ക് പല തീരുമാനങ്ങളും നിർണായകമായി എടുക്കേണ്ടി വരും. അത്തരമൊരു സംസ്ഥാനത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഒരാളെ മാറ്റുക എന്ന് പറഞ്ഞാൽ അയാളെ തെല്ലുമേ വിശ്വാസമില്ല ബി ജെ പിക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. അത്തരമൊരാൾ ഇവിടെ വന്ന് എന്തെങ്കിലും കാണിച്ചു കൊള്ളട്ടെ എന്ന് ചിന്തിക്കുന്നു. ഇവിടെ ഒന്നും കാണിക്കാനില്ല. സർവകലാശാലകളിൽ കയറി എസ് എഫ് ഐ പിള്ളേരോട് ഷോ കാണിച്ചു എന്നതിനപ്പുറം എന്താണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ കാട്ടിയത്? ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിലെ ജനങ്ങൾ ഏതു തരത്തിലാണ് വിലയിരുത്തിയത്? ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വന്ന ഒരാൾ, കേന്ദ്ര സർക്കാരിൻ്റെ ചരട് വലിക്കനുസരിച്ച് പാവകളി നടത്തുന്ന ഒരാൾ, അതിനപ്പുറത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന മനുഷ്യന് കേരളീയ ജനത ഗവർണർ എന്നുള്ള പദവിയുടെ ആ അന്തസത്തയ്ക്കനുസരിച്ച ഒരു മാന്യത നൽകി എന്നുള്ളതിനപ്പുറത്തൊന്നുമില്ല. ആളുകളുടെ വീടുകളിൽ പോകുന്നു, എല്ലാ വിഷയത്തിലും കയറി ഇടപെടുന്നു. പക്ഷേ അതൊക്കെ നമ്മുടെ ചാനലുകൾക്ക് ഒരു ദിവസം ആഘോഷിക്കാനുള്ള അവസരം എന്നുള്ളതിനപ്പുറം, അല്ലെങ്കിൽ ഈ സർക്കാർ വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക് അത് ആഘോഷിച്ച് നടക്കണം, ഗവർണർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഗവർണർ ഇപ്പം മൂക്കി കയറ്റിക്കളയും എന്ന് പറഞ്ഞു നടക്കാമെന്നുള്ളതല്ലാതെ എന്ത് ഗുണമാണ് അതുകൊണ്ടുണ്ടായത്? ബി ജെ പിക്ക് രാഷ്ട്രീയമായി എന്ത് ഗുണമാണ് ഉണ്ടായത്? ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ പരാജയപ്പെട്ടു പോയ ഒരാളെ ഇവിടെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹം ഗവർണർ എന്നുള്ള നിലയിൽ ഏതെങ്കിലും ഘട്ടത്തിൽ നിർണായകമായ ഒരു ഇടപെടൽ നടത്തിയതായി ആർക്കും അറിവില്ല. നല്ല കറകളഞ്ഞ സംഖ്യയാണ്, അത് നൂറ് ശതമാനം ഉറപ്പ്. ബി ജെ പിയുടെ ഗോവയിലെ അധ്യക്ഷനായിരുന്നു, ക്രൈസ്തവരുമായിട്ടൊക്കെ നല്ല ബന്ധം സൂക്ഷിക്കുന്നയാളാണ്. ഇതൊക്കെയാണ് അർലേക്കറെ കേരളത്തിലേക്ക് പരിഗണിച്ചതിനുള്ള പ്രധാനപ്പെട്ട കാരണം. അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. അല്ലാതെ ഇവിടെ ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വം ഉണ്ടാക്കി കളയാം എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയ ശ്രമങ്ങളെല്ലാം, ആരിഫ് മുഹമ്മദ് ഖാൻ വഴി നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട് അതൊന്നും നടക്കുന്ന കാര്യമല്ല. കേരളത്തിലെ ജനാധിപത്യ ബോധമുള്ള ജനതയുടെ മുന്നിൽ ഗവർണറെ കൊണ്ടുവന്ന് കുളം കലക്കാമെന്ന് വിചാരിച്ചാൽ അത് വൻ തിരിച്ചടിയാകുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് ആ കളി അവസാനിപ്പിക്കേണ്ടി വരുന്നത്. രാജേന്ദ്ര അർലേക്കറെ പോലെയുള്ള ഒരാളിനെ കേരളത്തിലെ ഗവർണറായി കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ ബി ജെ പിക്കാർ അദ്ദേഹമാണ് ഇനി കേരളം ഭരിക്കാൻ പോകുന്നത്, കേരളത്തിന് പുതിയ മുഖ്യമന്ത്രിയെ കിട്ടിയിരിക്കുന്നു എന്ന മട്ടിലാണ്. ആർക്കും ഒരു ചുക്കും ചെയ്യാൻ കഴിയാത്തത്ര കരുത്തുള്ളതാണ് കേരളത്തിൻ്റെ ജനാധിപത്യം, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യം. ആ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കാൻ ഇത്തരത്തിലുള്ള ആലങ്കാരിക പദവികൾ ഉപയോഗിച്ച് ഭരണകൂടം ശ്രമം നടത്തിയാൽ അതിന് ചെറുത്തു തോൽപ്പിക്കാൻ കേരളത്തിന് അറിയാമെന്നുള്ളത് കൃത്യമായി കാണിച്ചു കൊടുത്തു. ചങ്കൂറ്റമുള്ള ഭരണാധികാരികളുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അത് അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. പഞ്ചാബിൽ ഒരാൾ കിടന്നു ചാടുന്നു, എന്ത് സംഭവിക്കുന്നു? അപ്പുറത്ത് തമിഴ്നാട്ടിൽ സംഘികളുടെ ധീരപുരുഷന്മാരിൽ ഒരാളായ എൻ ആർ രവി കിടന്ന് ബഹളമുണ്ടാക്കുന്നു, എന്ത് സംഭവിക്കുന്നു? സി വി ആനന്ദബോസ് ബംഗാളിൽ കിടന്ന് ബഹളമുണ്ടാക്കുന്നു, എന്ത് സംഭവിക്കുന്നു? ഒരു ചുക്കും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് അനുസരണയുള്ള ജനാധിപത്യത്തിൻ്റെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിന് വിധേയരായി പ്രവർത്തിക്കുന്ന ഗ്ലോറിഫൈഡ് ക്ലർക്ക് എന്നുള്ള ആ പദവി അലങ്കരിക്കാൻ അങ്ങനെ ഇരിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് മാത്രം ഗവർണർ എന്ന നിലയിൽ കിട്ടുന്ന ഒരു അംഗീകാരമുണ്ട്. അദ്ദേഹത്തിന് സാമൂഹ്യ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടാം. ആ ഇടപെടലുകളെ ഒന്നും ആരും ഒന്നും പറയുന്നില്ല. ആരിഫ് മുഹമ്മദ് ഖാനും അത്തരത്തിൽ കേരളത്തിലെ സാമൂഹ്യ വിഷയങ്ങളിൽ നടത്തിയ ഇടപെടലുകളെ ജനം കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. പക്ഷേ ഭരണകൂടത്തെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്നുള്ള മട്ടിൽ നടത്തിയ പോരാട്ടങ്ങളെല്ലാം എവിടെയാണ് ചെന്ന് അവസാനിച്ചത്? എല്ലാറ്റിലും തലകുനിക്കേണ്ടി വന്നില്ലേ ഗവർണർക്ക്? ഒരിടത്ത് പോലും. ഇപ്പൊ ചാൻസലർ എന്നുള്ള നിലയിൽ സർവകലാശാലകളിൽ കയറി അതും ഇതുമൊക്കെ പറയാൻ സാധിച്ചു. പക്ഷേ അവിടെ പോലും എസ് എഫ് ഐയുടെ കുട്ടികൾ, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ അദ്ദേഹത്തെ നിഷ്പ്രഭമാക്കുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തുന്നത് നമ്മൾ കണ്ടു. അവിടെയും നാണം കെട്ടു. ഒരു സർവകലാശാലകളിൽ കുറേ സിൻഡിക്കേറ്റിലോ അവിടെ ഇവിടെയുമൊക്കെ കുറേ സംഘികളെ തിരികെ കയറ്റാൻ കഴിഞ്ഞു എന്നുള്ളതിനപ്പുറത്ത് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. സർവകലാശാലകളിലെ വിദ്യാർത്ഥികളുടെ മനസ്സ് മാറ്റാൻ സാധിച്ചു? അവിടെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു വികാരം സൃഷ്ടിക്കാൻ സാധിച്ചു? ഒന്നുമില്ല. സംഘിവൽക്കരണം ഒരു ഗവർണറെ കൊണ്ടുവന്ന് നടത്തിക്കാൻ സാധിക്കില്ല എന്ന് തെളിയിച്ചു കൊടുത്ത ഇടത്തേക്ക് ഹിമാചലിലും ബീഹാറിലും പരാജയപ്പെട്ടു പോയ ഒരാളെ, ആകെ കനയ്യകുമാറിനെതിരെ എന്തോ ഒരു വാചകം പറഞ്ഞിട്ടുണ്ട് ഈ രാജേന്ദ്ര അർലേക്കർ എന്ന് പറഞ്ഞാണ് അർമാദം. കനയ്യകുമാർ കനയ്യകുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ എവിടെയോ ഇരുന്ന് ഗവർണർ ഒരു പ്രസ്താവന നടത്തി. അത് തന്നെയാണ് പോരാട്ടം. ആ പോരാട്ടവുമായി കേരളത്തിലേക്ക് വന്നാൽ അത് വിളയുന്ന ഭൂമിയല്ല കേരളം എന്നുള്ളത് ആരിഫ് മുഹമ്മദ് ഖാനെ പോലുള്ള ഒരാൾക്ക് മനസ്സിലാക്കിച്ചു കൊടുത്ത സ്ഥിതിക്ക് വേറെ ആര് വന്നിട്ടും ഒരു കാര്യവുമില്ല. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.